നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആയിരം കുട്ടികൾക്ക് വിദേശത്ത് പഠനം നടത്താൻ george soros പണം നൽകുന്നുണ്ടെന്നും ഇവരിൽ എത്ര പേരാണ് കോൺഗ്രസ് നേതാക്കളുടെ മക്കളാണെന്ന ചോദ്യത്തിന് ഉത്തരം പറയണമെന്നും B J P M P Nishanth Dubey. George സൊറോസിന്റെ പണം കൊണ്ട് കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ വിദേശ പഠനം നടത്തുന്നു എന്ന Nishanth Dubey നടത്തിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പലർക്കും ഷോക്കായിരുന്നു. ഇതിന് ഇതുവരെ കോൺഗ്രസ് നേതാക്കൾ മറുപടി പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ജോർജ് സൊറോസും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധം വെളിപ്പെടുത്തിയതിനിടയിലാണ് പുതിയ ആരോപണം നിഷികാന്ത് ദുബെ ഉയർത്തിയത്. ശശി തരൂർ ജോർജ് സൊറോസിന്റെ സുഹൃത്ത് എന്ന് വിശേഷിപ്പിക്കുന്ന ട്വീറ്റ് ഈയിടെ വിവാദമായിരുന്നു. അതിനർത്ഥം കോൺഗ്രസ് നേതാക്കൾക്ക് ജോർജ് സൊറോസുമായി ഗാഢമായ ബന്ധം ഉണ്ടെന്നാണ്. ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ കരുക്കൾ നീക്കുന്ന ശതകോടീശ്വരനാണ് george soros. ഇദ്ദേഹം ധനസഹായം നൽകുന്ന പല എൻ ജി ഒ സംഘടനകളാണ് മോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നത്. ജോർജ് സൊറോസിന്റെ സംഘടനകൾ മോദി സർക്കാരിനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ അതിനെ അനുകൂലിച്ച് ഏറ്റവും അധികം ബഹളം വയ്ക്കുന്നത് ഗാന്ധി കുടുംബമാണ്. ജോർജ് സൊറോസിന് ഗാന്ധി കുടുംബവുമായുള്ള ബന്ധം ജവഹർലാൽ nehruവിന്റെ കാലം മുതലേ തുടങ്ങിയതാണെന്ന് ആരോപണം. ബി കെ nehruവിന്റെ അപ്പൂപ്പനാണ് nehruവിന്റെ മൂത്ത ജ്യേഷ്ഠൻ പണ്ഡിറ്റ് നന്ദിലാൽ nehru. ബി കെ nehru വിവാഹം കഴിച്ചത് ഹംഗറി സ്വദേശിനിയായ ഫോറി, യഥാർത്ഥ പേര് മാക്ഡോണ ഫ്രീഡ്മാൻ എന്ന വിദേശ വനിതയാണ്. ഇവർ വിളിക്കപ്പെട്ടിരുന്നത് ഫോറി nehru എന്നാണ്. പിന്നീട് ഇവർ ശോഭ nehru എന്ന് പേര് മാറ്റി. അവർ അന്നേ ജോർജ് സൊറോസുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. ജോർജ് സൊറോസും ഹംഗറി സ്വദേശിയാണ്. പിന്നീടാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ യു കെയിലേക്കും അവിടെ നിന്ന് അമേരിക്കയിലേക്കും കുടിയേറിയത്. അതായത് സോണിയാഗാന്ധിക്ക് മുൻപേ ഗാന്ധി കുടുംബത്തിന് അടുത്ത സുഹൃത്തായിരുന്നു george soros. അതായത് ഈ കുടുംബത്തിന്റെ വിദേശ വേരുകൾ അതീവ ശക്തമാണെന്നർത്ഥം. രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപത്തി ഒമ്പതിന് നൂറ് വയസ്സുള്ള ഫോറി nehruവിനെ കാണാൻ മാത്രമായി ചാർട്ടേഡ് ചെയ്ത കിങ്ഫിഷർ വിമാനത്തിൽ ചണ്ഡീഗറിൽ അവരുടെ മകൻ അനിൽ nehru വിമാനത്താവളത്തിൽ കാത്തുനിന്നു. സൊറോസ് അനിലിന്റെ വീട്ടിലെത്തി. സെക്ടർ ഒൻപത്. മൂന്ന് മണിക്കൂർ ഫോറിയുമായി സംസാരിച്ചു. ഡൽഹിക്ക് മടങ്ങി. അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധിയുടെ അപൂർവം സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഫോറി. അക്കാലത്ത് സഞ്ജയ് ഗാന്ധി നിർബന്ധിത വന്ധ്യംകരണം നടത്തിയ പുരുഷന്മാരുടെ പട്ടിക ഇന്ദിരാഗാന്ധിയെ കാണിച്ചത് ഫോറി nehru ആണെന്നും പറയപ്പെടുന്നു. ആ ബന്ധങ്ങളെല്ലാം ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ഉപയോഗിക്കുകയാണ് ഗാന്ധി കുടുംബം. rahul gandhiയെ വീരനായകനായി അവതരിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഭാരത് ജോഡോ യാത്ര ആസൂത്രണം ചെയ്തത് തന്നെ ജോർജ് സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന സംഘടനയാണെന്ന് പറയപ്പെടുന്നു. ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനെ അട്ടിമറിച്ച് പകരം യു എസിലെ പല എൻ ജി ഒകളുടെയും കണ്ണിലുണ്ണിയായ മുഹമ്മദ് യൂനിസിനെ താൽക്കാലിക പ്രധാനമന്ത്രിയായി വാഴിച്ചതിനു പിന്നിലും ജോർജ് സൊറോസിന്റേത് സമാനമായ മറ്റ് സംഘടനകളാണെന്ന് പറയപ്പെടുന്നു. ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഉപാധ്യക്ഷയായി sonia gandhi പ്രവർത്തിക്കുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലും പുറത്തു വന്നിരിക്കുകയാണ്. ലോകത്ത് പല രാജ്യങ്ങളിലെയും ഭരണം അട്ടിമറിക്കുകയും അവിടെ പാവ സർക്കാരുകളെ അധികാരത്തിൽ കയറ്റുകയും ചെയ്യുന്ന വ്യക്തിയാണ് George Soros. News desk Janmabhumi.